ശുചി ആക്കൽ ദിവസം ഇന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാട്ടോ നമ്മളെല്ലാ സാധനങ്ങളും. ഇല്ല, കുറച്ച് പത എടുത്ത് മാറ്റി വെക്കാണ് ആദ്യം തന്നെ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ. പതാന്ന് പറഞ്ഞ് കമന്റ് ഇട്ടാൽ മതി. പത എടുത്ത് വണ്ടി ഇങ്ങനെ കേൾക്കാൻ വേണ്ടി പോകണം. ഒറ്റ മൈൻഡ് ഒറ്റ മൂടി സാധനം സെറ്റ് ചെയ്യണ്ട. അച്ഛനാ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വണ്ടിയൊക്കെ ദാ ജഗ പുകയിൽ കിണ്ടലാക്കി കേക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് കേക്കിതാ ഓൾമോസ്റ്റ് അവിടെ റെഡിയാക്കി സെറ്റാക്കി അടിയിലൊക്കെ കേക്കുണ്ട്. അപ്പൊ ഓരോന്നേച്ച ഇങ്ങനെ കേൾക്കണം, അതാണ് അതിന്റെ ഒരു രീതി. അങ്ങനെ കഴുകി വൃത്തിയായി കഴിഞ്ഞാൽ മാത്രമേ പണി തീരുള്ളൂ. ഓൾമോസ്റ്റ് ഇതാ ഓരോന്നേച്ച കേക്ക് സെറ്റ് ആവുന്നുണ്ട്. അടിതാ റെയില് പോലെ ട്രാക്ക് പോലെ കേക്കുകയാണ്. ഇതാണ് അച്ഛനാണ് കേൾക്കുന്നത്. ഇതാ വണ്ടി ഓരോ സോപ്പ് വെച്ച പതൊക്കെ ഇട്, പത ഇത് പത നല്ല പത
കൈ എത്തുന്നേ എടുത്തോ.
സോപ്പ് ഓരോന്ന് വെച്ചാൽ ഓരോ സെക്ഷനിലെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോഴാണ് സോപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇത്ര നേരത്തെ പണി ഇറങ്ങാൻ ഈസി അല്ല. It's not so easy to wash a വണ്ടി ലൈക്ക് that.
ഇതാക്കിയോ
കൊയങ്ങി.
ഗൈസ്, കൊഴങ്ങി ചൂടാകുന്നുണ്ട്.
ആ
കൊഴങ്ങിയപ്പോ ചൂടാകുന്നു.
ഞങ്ങൾ
ഹലോ ഗൈസ്, ഇതാ കൊഴങ്ങിയപ്പോ ചൂടാകുന്നുണ്ട്. ആ ആ ആ ആഴ്ചയിൽ വണ്ടി ചെയ്യണമെന്നാണ്. പക്ഷെ നമ്മള് കറണ്ട് ചെലവായാലും പറഞ്ഞിട്ടേ
യെസ് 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 കറണ്ട് ഓവർ ചെലവാക്കിയത്.
അത് നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. അപ്പൊ രണ്ടാഴ്ചയൊക്കെ ആയിട്ടുണ്ട്.
അതെ അതെ അതെ, അങ്ങനെയാണ് എന്റെ രീതി.
ആ അല്ലെ നന്നായി പുറമെന്ന് കൊടുക്കണമെന്നാ ചോദിക്കല്. ഭീഷണി. നമ്മള് വഴങ്ങുമോ? ഞാനേതാ മോൻ, ഓനേതാ മോൻ, എല്ലാരും ഒന്നിനൊന്ന് മെച്ചം.
വണ്ടി കഴിക്കാം.
വണ്ടി കഴുകാണ്. Okay okay. Air ഒടുങ്ങി, എയർ ഒടുങ്ങി, എയർ ഒടുങ്ങി.
ഓഫാക്കണോ? ഓഫാക്കണോ?
വേണ്ട, അടിപൊളി ക്ലീൻ ആക്കണ്ട്. അവിടെ പോയാൽ 100 രൂപ 200 രൂപ കൊടുക്കണം. ഇത് ഇവിടെ ആകുമ്പോൾ അത് പൈസ അല്ലല്ലോ, കറണ്ട് ചാർജല്ലേ ഉള്ളൂ. സാധനമുണ്ട്, മോട്ടറുണ്ട്, എല്ലാം ഉണ്ട്.
അത് അച്ഛനെ പിടിച്ച അച്ഛൻ പറഞ്ഞോ.
ഇതാ ഗൈസ്, കഴുകി കഴിയാറായിണ്ട്. ഒരു വണ്ടി കഴുകാണ്ട്, നാലിനുണ്ട് കഴുകാൻ. ഇതപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പുറമെ കൊണ്ട് അധികം പൈസ കൊടുക്കണം, അതാകെ ചെലവില്ലല്ലോ.
ചെലവ് ചുരുക്കി ഞങ്ങള് വണ്ടി കഴുകുക എന്നുള്ള ലക്ഷ്യത്തിലാണുള്ളത്.
ആ ചെലവ് ചുരുക്കാനുള്ളത്. പക്ഷെ കറണ്ടിന്റെ പൈസ ഞാൻ അടിക്കലേ, അവനറിയില്ലല്ലോ.
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഫുള്ള് ഇങ്ങോട്ട് തിരി. അച്ഛൻ മൊത്തത്തിൽ ഇങ്ങോട്ട് തിരി. അച്ഛൻ ഇങ്ങോട്ട് തിരിഞ്ഞോളി.
ഞാൻ ഇങ്ങനെയോ?
അച്ഛൻ ഇങ്ങോട്ട് നിൽക്കുക. അപ്പൊ ഞാൻ വണ്ടി കഴിക്കുന്ന ബാക്ക് കാണുകയും ചെയ്യും.
ആ ആ ആ ആ അതായത് കറണ്ടിന്റെ പൈസ അവൻ അടിക്കൂല, ഞാൻ അടിക്കണം. അപ്പൊ അതാണ് അവന്റെ ട്രിക്ക്. ആഴ്ചയിൽ കഴുകണോ.
അതൊന്നല്ല, ഒറ്റ മൈൻഡ്.
ഒറ്റ മൈൻഡാ ഞങ്ങളൊക്കെ.
ഇങ്ങനെ ഓരോന്നാച്ച കേൾക്കട്ടെ നമ്മൾ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വണ്ടിയിൽ ഇപ്പൊ ഫുള്ളായിട്ട് വെള്ളമായി കിടക്കുകയാണ്. ആകെ സിറ്റുവേഷൻ ബാഡാണ്. അപ്പൊ എന്ത് ചെയ്യും, വണ്ടിയിൽ വെള്ളമായി കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ചെരിക്കണം. വള്ളി വള്ളി വെള്ളപ്പൊക്കെ ആയിട്ടുണ്ട് വണ്ടിയിൽ. വെള്ളപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് പോക്കുകയല്ല വെള്ളത്തില്. നമ്മള് തോണിയിലാ ഇനി. തോണിക്കാരല്ലേ അച്ഛാ?
ആ ഞാൻ തോണിയിൽ വെള്ളം മുക്കി പരിചയണ്ടേ, പുഴയിൽ തോണി മുക്കി ഉള്ളതിനുണ്ടേ.
തോണിക്കാരെ. അതാണ് അതാണ്.
അതെ, ഞങ്ങൾ തോണിന്ന് വെള്ളം മുക്കി ശീലമുള്ള.
ആ മൂക്ക കാണുന്നേ. ആ അതുകൊണ്ടാണോ?
ആ തോണിന്ന് വെള്ളം മുക്കി ശീലമുള്ളതാ.
അതാണ്.
കാരണം ഞങ്ങള് പാളനുണ്ട് തോണിന്ന് വെള്ളം മുക്കലുണ്ട്.
ആ
മഴ പെയ്യുമ്പോൾ വെള്ളം ഉണ്ടാകുമല്ലോ. ഞങ്ങൾ പുഴ തോണിയുള്ളതാണ്.
പണ്ട് മുക്കുവന്മാരേനി, മുക്കുവന്മാരെ.
ആ അക്കരെ ഇക്കരെയും കടക്കാൻ വേണ്ടിയിട്ട് തറവാട്ടിലേക്ക് പോകാൻ വേണ്ടി. തറവാട് അക്കരെയാണല്ലോ.
അതാണല്ലേ.
ഓ അതാണ് അതാണ്.
കാണിച്ചിരിക്കും വെള്ളം പോയാ കാണിച്ചിരിക്കും. വെള്ളം ഫുള്ള് ഇതാ ഡ്രം പ്ലാസ്റ്റിക് ആയി പ്ലാസ്റ്റിക് ആയി ക്ലീൻ ചെയ്ത് ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ക്ലിയറായി.
ഇത്രയേ ഉള്ളൂ.
ചായ വേണോ ചോദിക്കുന്നുണ്ട്.
ചായക്ക് ആവശ്യമുണ്ട്.
ചായക്കായില്ല, പണിയെടുത്തില്ല.
ചായന്റെ ആളെ കാണിച്ചിട്ട് അടുത്തേ പോയി, അടുത്തേ പോയി ചായന്റെ ആളെ കാണിച്ചിട്ടില്ല. ചായ.
ചായ വേണോ ചോദിച്ച ആളതാണ് ചായ.
ചായ വേണോ?
അപ്പോൾ പണിയെ തിരക്കിൽ ചായ ഉണ്ടാക്കുന്നുണ്ട്.
ഹോർലിക്സ് വേണോ?
ഹോർലിക്സോ ബൂസ്റ്റോ ചായയോ വെള്ളച്ചായോ.
നന്ദു, എനിക്കെന്താ വേണ്ടോട്ടെ? ചായ വേണോ? ചായ വേണോ?
ഗൈസ്, ഇതിപ്പോൾ ഇനിയിപ്പോൾ തുടയ്ക്കുന്ന പ്രൊസീജിയേഴ്സിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബേസിക് ആയിട്ടുള്ള നാനാ തൊട്ട കാര്യങ്ങൾ അച്ഛൻ ചെയ്യുന്നതാണ് എന്നോട് പറഞ്ഞത്. അതുപോലെ അച്ഛൻ വ്ളോഗ് ചെയ്യാനും പഠിക്കുകയാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ ഇതിൻ്റെ വാഷിങ് കാണിക്കുകയും വരിക. പക്ഷേ ആ ഗംഭീര തുടക്കേണ്ടി പോകണ്ടാവും. കഷ്ടപ്പെടുകയാണ് അച്ഛൻ. അച്ഛൻ്റെ കയ്യിൽ ചെറിയൊരു അലർജി ഉണ്ട്, അതുകൊണ്ട് അച്ഛൻ ഗ്ലൗസ് ഇട്ട് കേട്ടോ. എനിക്ക് ഞാനാവൂല,
ഓനോട് നല്ലോണം ദേഷ്യം പിടിക്കുന്നുണ്ട്. ഓൻ വണ്ടി കഴുകാൻ തുടങ്ങിയാൽ വേറെ എല്ലാവരോടും ദേഷ്യം പിടിക്കും.
വേണ്ട, ഞാൻ പോയിക്കോളി.
അതാണ് ഓൻ്റെ ഒരു സ്വഭാവം കേട്ടോ. വണ്ടി കഴുകുന്ന വീഡിയോ, വണ്ടി കഴുകുക, വീഡിയോ എടുക്കാൻ വേണ്ടി വിളിക്കുക, ചീത്ത പറയാ, അങ്ങനത്തെ ഒരു സ്വഭാവം. അപ്പം വണ്ടീൻ്റെ അടിഭാഗമൊക്കെ കഴുകുന്നുണ്ട്. ഓൻ്റെ തല ഞാൻ കഴുകി കൊടുക്കുന്നുള്ള അറിയണ്ടേ.
വീഡിയോ നിങ്ങളിങ്ങനെ ചെയ്തിട്ട് പ്രസന്റ് ചെയ്യാൻ വേണ്ടി അവിടെ വണ്ടി കഴുകാണ് എന്നിട്ട്.
നിങ്ങൾ നോക്കിയതാ, ഓൻ കിടക്കുന്നു. ഇതാ ഓൻ കിടക്കുന്നു നോക്കിയതാ. ഇങ്ങനെ കിടന്നിട്ടാണ് ഈ നിലത്ത് കിടന്ന് ഉഴയ്ക്കുക. എന്നിട്ട് ഇവനെ അവിടെ ഇവിടെ ചൊറിയാ. അതിൻ്റെ ഇടയിൽ കുഞ്ഞേട്ടൻ്റെ വക വെള്ളടിക്കൽ ഉഷാറാ. കുഞ്ഞേട്ടൻ നല്ല വെള്ളടിയാ.
പറഞ്ഞേ
കുഞ്ഞേട്ടൻ നിങ്ങൾ എന്തിനാ ഇങ്ങനെ വെള്ളടിക്കുന്നേ? വെള്ളം കുറച്ചടിക്കേ.
ആടെ
വണ്ടീൻ്റെ ഉള്ളിലേക്കോ? ഇവര് കാറിന്റെ ഉള്ളിൽ വരെ വാഷ് ചെയ്യുന്നുണ്ട്. എന്തിനാ ഇങ്ങനെയൊക്കെ കഴുകുന്നതെന്നാ? ഇവിടെ ഈ പോർച്ചിൽ ഇങ്ങനെ നിർത്തിയിടാൻ വേണ്ടിയിട്ട്. നമ്മളാരും പോവുമൊന്നുമില്ല.
അമ്മ എടുക്കട്ടെ, നിർത്തിക്കളി. നിർത്തിയ
ഇതാ ഇവനെ കൂടെ ചുമയും ജലദോഷവുമാണ്. ഇത് വയ്യാതെ കഴിഞ്ഞാൽ ആശുപത്രി പോക്കാട് നിന്നു. അങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങളുണ്ട്. പറഞ്ഞ അവൻ കേൾക്കൂല.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. വണ്ടി ഓരോ സെക്ഷൻ ആഴ്ച കഴുകാണ്. അടിയിൽ ഫുള്ള് പൊടിയാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാണാത്ത പൊടി ഇതിന്റെ അടിയിലുണ്ടാവും. അപ്പോ ഇടയ്ക്കൊക്കെ അടി കഴിക്കുക നല്ല. അപ്പൊ അടി കഴിക്കാൻ നല്ല വൃത്തിയാവും. അപ്പോ ഓൾമോസ്റ്റ് കേകി കഴിഞ്ഞിട്ടുണ്ട്.
വണ്ടീന്റെ മുമ്പിൽ കഴുകുന്നു.
സംഭവം വൃത്തിയായി കേട്ടോ. അടി ഇങ്ങനെ കേകി കഴിഞ്ഞ ഇടയ്ക്ക് കൊല്ലത്തിലൊരിക്കല് ഇത് കേക്കിട്ടല്ല, കാലത്തിന് ശേഷം ഇപ്പഴാ കേൾക്കുന്നേ.
എന്റെ സ്വഭാവം കണ്ടോളിട്ട് ആൾക്കാരുടെ മര്യാദയ്ക്ക് വർത്താനം പറയാൻ അറിയില്ല ഈ കുണ്ടന്.
അതില് ഫോൺ ഓണാക്കല്ലേ, ചാർജ് തീർക്കല്ലേ, സോഡയും തീർക്കല്ലേ, സോഡയും തീർക്കല്ലേ, വെറുതെയാ.
ആ ആ ഉണ്ടോ അവൻ ചീത്തറിയുന്നുണ്ടല്ലേ, അവൻ ഇങ്ങനെയാണ്.
മറ്റേ ഫോൺ എടുത്തോ.
ഇതാണ് അവന്റെ സ്വഭാവം. റിയലില് വേറെ, റിയൽ ഇങ്ങനെ.
ഓൾമോസ്റ്റ് കേക്ക് കഴിഞ്ഞിട്ടുണ്ട് വണ്ടി. കഴിഞ്ഞപ്പോൾ കുത്തുന്ന എഡിറ്റ് ചെയ്യാണ്, വർക്കൊക്കെ സെൻഡ് ചെയ്ത്. നാളെ ഒരു ചെറിയ ഹോസ്പിറ്റൽ പരിപാടി ഉണ്ട്, അപ്പം അങ്ങോട്ട് പോകണം. അപ്പോൾ ഇത്രയും നേരം പണിയിലായിനി. എന്തായാലും ഹാപ്പിയായി. അമ്മയും വ്ളോഗ് ചെയ്യാൻ കൂടി, അച്ഛനും കൂടി, സന്തോഷമുണ്ട്. ഇവരൊക്കെ എന്തിനാ എൻ്റെ ഒപ്പം ഇങ്ങനെ തുള്ളുന്നത് എനിക്ക് അറിയില്ല. ഞാൻ വളരുന്നുണ്ട്, മോൻ നന്നാവട്ടെ എന്ന് കണ്ടിട്ട് കൂടെ നിൽക്കുന്നുണ്ട്. അമ്മയും അച്ഛനും എല്ലാവരും ഹീറോ ആണ്. ഇത് അതിന് മുമ്പൊക്കെ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആർക്കും കാണിച്ചിട്ടില്ല. ഒരു കുഞ്ഞു കുട്ടിക്കൊരു ഫോട്ടോ കൊണ്ട് നിന്നേനി. ഇത് ഞാനാണോ അച്ഛനാണോ എന്നറിയാത്ത ഭാഗമാണ്. എന്തായാലും ഇങ്ങനെ ഒരാൾ ഒരു ആർട്ട് നമ്മൾ ചെയ്തു തരുന്നുണ്ടല്ലോ വലിയ കിട്ടല്. Bye from Nandu10vlog.